ഓണത്തോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങളുടെ ഭാഗമായി kayamkulam K T D C Aahar റെസ്റ്റോറന്റിൽ പരമ്പരാഗത ശൈലിയിലുള്ള പായസങ്ങളുടെ മേളയ്ക്ക് തുടക്കമായി. ഉത്രാടം, തിരുവോണം ദിവസങ്ങളിൽ വിഭവസമൃദ്ധമായ പൊന്നോണ സദ്യയും K T D C Aahar റെസ്റ്റോറന്റിൽ ഒരുക്കുന്നുണ്ട്.
കായംകുളത്തെ കെ ടി ഡി സി ആഹാർ റെസ്റ്റോറന്റിൽ പായസമേളയ്ക്ക് തുടക്കമായി. ഓണത്തോടനുബന്ധിച്ച് ഓണസദ്യയും കേന്ദ്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. സെപ്റ്റംബർ അഞ്ച് വരെയാണ് പരമ്പരാഗത ശൈലിയിൽ നിർമ്മിച്ച പായസങ്ങളുടെ മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. രുചിഭേദങ്ങളുടെ വൈവിധ്യമാർന്ന വ്യത്യസ്ത തരം പായസങ്ങളാണ് അണിനിരത്തിയിരിക്കുന്നത്. അടപ്രഥമൻ, പാലട, കടലപ്രഥമൻ, ഗോതമ്പ് പ്രഥമൻ, പാൽപ്പായസം തുടങ്ങിയവ കൂടാതെ നവരസ പായസം, ക്യാരറ്റ് പായസം എന്നിവയും ലഭ്യമാണ്. ഫുഡ് ഗ്രേഡ് കണ്ടെയ്നറുകൾ അര ലിറ്റർ, ഒരു ലിറ്റർ പാക്കറ്റുകളായാണ് ലഭ്യമാക്കുന്നത്. ഉത്രാടം, തിരുവോണം ദിവസങ്ങളിലാണ് വിഭവസമൃദ്ധമായ പൊന്നോണ സദ്യ നടക്കുന്നത്. സംസ്ഥാനമൊട്ടാകെ കെ ടി ഡി സി പായസമേളകൾ സംഘടിപ്പിക്കുന്നുണ്ട്. മേളയുടെ kayamkulam യൂണിറ്റ് തല ഉദ്ഘാടനം കായംകുളത്തെ കെ ടി ഡി സി ആഹാർ റെസ്റ്റോറന്റിൽ kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു.
എല്ലാ വർഷവും കെ ടി ഡി സിയുടെ ഓണത്തോടനുബന്ധിച്ചുള്ള വിവിധ തരം പായസങ്ങൾ വിൽപ്പന നടത്തുന്നുണ്ട്. അത് ക്യാരറ്റ് പായസമുണ്ട്,
ആ ആ മെയിൻ പാലട, അടപ്രഥമൻ.
പാലടയുണ്ട്, അടപ്രഥമനുണ്ട്. ഇങ്ങനെ വിവിധ ഇനത്തിലുള്ള പായസങ്ങളാണിവിടെ വിപണനം നടത്തി നടത്തുന്നത്. ഈ പ്രാവശ്യം അതുപോലെ തന്നെ വിവിധ ഇനത്തിലുള്ള പായസമാണ് ആണ് വിൽക്കുന്നത്. അതിനോടൊപ്പം തന്നെ നാല്, അഞ്ച്, ആറ് തീയതികളിൽ ഓണസദ്യയുണ്ട്. നമുക്കറിയാം, ഓണത്തിന് ചില വീടുകളിൽ നമുക്ക് ഓണ ഒരുങ്ങാൻ കഴിയാത്ത വീടുകളുണ്ട്, അല്ലെങ്കിൽ യാത്ര പോകുന്നവരുണ്ട്. അവർക്കൊക്കെ തന്നെ ഓണസദ്യ ഒരുങ്ങാനുള്ള ഏറ്റവും വലിയൊരു മാർഗമാണ് നമ്മൾ കെ ടി ഡി സി ഈ നാല് അഞ്ച് ദിവസങ്ങളിൽ നടത്തുന്ന ഓണസദ്യ. കേരളത്തിലെ മലയാളികൾ എവിടെയെല്ലാം ഉണ്ടോ, ലോകത്ത് എവിടെയുണ്ടോ അവിടെയെല്ലാം തന്നെ ഓണം ആഘോഷിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ ആളുകൾ കുറേ മഴയൊക്കെ ഉണ്ടായിരുന്നു, കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം മാറി വന്നിട്ടുണ്ട്. തിരുവോണം ഒരു നല്ലൊരു ദിനമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ പായസമേളയിൽ ഇവിടെ പോകുന്നവർ പായസങ്ങളൊക്കെ വാങ്ങിക്കുകയും കഴിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് നമ്മുടെ ഈ സംരംഭത്തെ വൻ വിജയമാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വാർഡ് കൗൺസിലർമാരായ ബിനു അശോക്, സി എസ് ഭാഷ എന്നിവർ പങ്കെടുത്തു. പായസങ്ങൾക്കും ഓണസദ്യയ്ക്കും മുൻകൂർ ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു.
കെ ടി ഡി സി എല്ലാ വർഷവും നടത്തി വരാറുള്ള പായസമേള ഓണത്തോടനുബന്ധിച്ച് ഇപ്രാവശ്യവും വളരെ ഗംഭീരമായി നടത്താൻ സെപ്റ്റംബർ രണ്ട് മുതൽ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും ഉള്ളതുപോലെ തന്നെ പലതരത്തിലുള്ള അടപ്രഥമൻ, പാലട പ്രഥമൻ, ഗോതമ്പ്, പരിപ്പ് പ്രഥമൻ, പൈനാപ്പിൾ പായസം, അങ്ങനെ പലതരത്തിലുള്ള നമ്മുടെ എക്സ്പേർട്ട് ഷെഫുകൾ കെ ടി ഡി സിയിലുള്ളവരുടെ നമ്മൾ പ്ലാ ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ അര ലിറ്ററിൻ്റെയും ഒരു ലിറ്ററിൻ്റെയും പാക്കുകളിൽ പായസം ലഭ്യമാണ്. നമ്മൾ ഒരു ലിറ്ററിന് നമ്മൾ വാങ്ങിക്കുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ്, ഇൻക്ലൂഡിങ് ജി എസ് ടി. അര ലിറ്റർ പായസമാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് വില വരുന്നത്. കൂടാതെ ഉത്രാടം, തിരുവോണം ദിവസങ്ങളിൽ നമ്മൾ വിഭവസമൃദ്ധമായ സദ്യ, ഓണസദ്യ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് തിരുവോണ ദിവസങ്ങളിൽ പാർസലിൽ ലഭ്യമാണ്. അല്ലാതെയുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് മുൻകൂർ ബുക്കിംഗ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. ആ വ്യത്യാസം നമ്മുടെ ഇപ്രാവശ്യത്തെ നമ്മൾ സ്പെഷ്യൽ പായസം, എല്ലാ വർഷവും നമ്മൾ ഓരോ പുതിയ പായസങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം നമ്മളുടെ സ്പെഷ്യൽ പായസമായിട്ട് നമ്മൾ അലോവേര ആൻഡ് ടൊമാറ്റോ എന്നൊരു പായസം, പുതിയൊരു പായസം ഇപ്രാവശ്യം നമ്മൾ ആഹാർ K T D C Kayamkulam ഇറക്കുന്നുണ്ട്. അലോവേരയും ടൊമാറ്റോയും കൂടി ഉപയോഗിച്ചിട്ടുള്ളൊരു പായസമാണത്. അത് കൂടാതെ നമ്മുടെ നോർമൽ പായസങ്ങളായ നവരസ പായസം, ക്യാരറ്റ് പായസം, പൈനാപ്പിൾ പായസം, പഴം പായസം, അടപ്രഥമൻ, പാലട പ്രഥമൻ, അങ്ങനെ പത്തോളം പലതരത്തിലുള്ള പായസങ്ങൾ വിത്ത് ഈ നാല് ദിവസങ്ങളിൽ ഈ സ്റ്റാളിൽ അവൈലബിൾ ആയിരിക്കും. നമ്മുടെ പായസം എല്ലാം തന്നെ ഒരു ലിറ്ററിന് മുന്നൂറ്റി എൺപത് രൂപയാണ് വില. അത് ഇൻക്ലൂഡിങ് ജി എസ് ടി എല്ലാം ഉൾപ്പെടെ നമ്മൾ ഫുഡ് ഗ്രേഡ് കണ്ടെയ്നറിലാക്കിയിട്ടാണ് കൊടുക്കുന്നത്. അത് ഉൾപ്പെടെയുള്ള ചാർജാണ് മുന്നൂറ്റി എൺപത്. അര ലിറ്റർ ആണെങ്കിൽ അത് ഇരുന്നൂറ് രൂപ വില വരും. ആ എല്ലാ പായസങ്ങൾക്കും ഒരേ വില തന്നെയാണ്. രാവിലെ പത്ത് മണി മുതൽ നമ്മുടെ സ്റ്റാളിൽ പായസം അവൈലബിൾ ആയിരിക്കും. അത് തീരുന്നതിനനുസരിച്ചായിരിക്കും ഓരോ ദിവസങ്ങളിലും വിൽപ്പന.
ഞങ്ങളൊരു യാത്രയുടെ ഇടയ്ക്ക് ഇവിടുത്തെ കെ ടി ഡി സിയിൽ ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ പായസം കണ്ടു. പായസം ഇഷ്ടമാണ്. അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു. ട്രൈ ചെയ്തു. നല്ല പായസമാണ്, അടിപൊളിയാണ്. ഇതിനു മുമ്പ് ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വട്ടം. നല്ല പായസമാണ്.
കുട്ടികളെ, മൂത്ത കുട്ടിയെ യു കെ പോകുന്നതിന് വേണ്ടി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വിടാനായിട്ട് നമ്മൾ പാരിപ്പള്ളിയിൽ നിന്ന് വരികയാണ്. പോണ വഴിക്ക് നല്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ കെ ടി ഡി സിയിലെ റെസ്റ്റോറൻറ്റിൽ കയറി. അപ്പോൾ മുൻ മുൻ വർഷങ്ങളിൽ ഇതുവഴി പോയപ്പോൾ ഇങ്ങനെ ഇവിടെ പായസമേള നടക്കുന്നതായിട്ട് അറിയായിരുന്നു. അപ്പോൾ പത്രത്തിൽ നിന്ന് ഇന്നാണ് ഇവിടെ പായസമേള നടക്കുന്നത് എന്നറിഞ്ഞതുകൊണ്ട് അതും കൂടി കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. പാലട പായസം നല്ല സൂപ്പറായിട്ടുണ്ട്. മാത്രമല്ല, ഈ ഈ ഓണ ആഘോഷവേളയിൽ ഇങ്ങനെ ഒരു പായസം കുടിച്ചിട്ട് പോകാൻ യു കെ പോകുന്ന മോക്കും ഒരവസരം ലഭിച്ചതിൽ എല്ലാവരോടും നന്ദി പറയുന്നു.